എന്തായാലും ദേവിക, ഇച്ഛാശക്തിയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ആകാശ ഉയരങ്ങൾ കീഴടക്കാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പ്രതികൂല സാഹചര്യങ്ങളെ ആഗ്രഹം കൊണ്ട് കീഴടക്കിയ റംസാന വിമാനം പറത്താനൊരുങ്ങുന്നു. ആലുവ കീഴ്മാട് സ്വദേശി ജബ്ബാറിന്റെയും മൈമൂനയുടെയും മകൾ റംസാനയ്ക്കാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിൽ നിന്ന് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ലഭിച്ചത്.
ഒന്നാം വർഷം പഠനം ഉപേക്ഷിച്ചാണ് പൈലറ്റാകാൻ റംസാന സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയത്. പ്രതികൂല കാലാവസ്ഥയിലും സാഹചര്യത്തിലും പഠനം മുന്നോട്ട് കൊണ്ടുപോയി. മൾട്ടി എഞ്ചിനടക്കം വിമാനങ്ങൾ 243 മണിക്കൂർ പറത്തി South African Civil Aviation Certified CPL കരസ്ഥമാക്കി. ഇതിനുശേഷമാണ് വിവിധ പരീക്ഷകളിൽ വിജയിച്ച ഇന്ത്യൻ കൊമേഴ്സ് പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കിയത്.
ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ കാരണം എനിക്ക് ഏറ്റവും ഇൻസ്പിറേഷൻ ആയിട്ട് വന്നിരിക്കുന്നത് എൻ്റെ വാപ്പയാണ്. ഞാൻ ചെറുപ്പകാലം മുതൽ എയർപോർട്ടിലൊക്കെ പോവുകയും അതേപോലെ തന്നെ ഫ്ലൈറ്റുകൾ കാണുകയും അതിലേക്ക് കൗതുകം കൂടിയിട്ട് എങ്ങനെയാണ് ഇത് ഫ്ലൈ ചെയ്യേണ്ടതെന്നുള്ള ഒരു ആകാംക്ഷ വരികയും അങ്ങനെയാണ് ഇതിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്. ഫ്ലൈയിങ് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ആരോടും പറഞ്ഞത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നറിയില്ല. പക്ഷേ ആദ്യത്തെ എൻ്റെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഞാനൊരു ഇൻട്രോ ഫ്ലൈറ്റിനാണ് പോയത്. അപ്പോൾ നമ്മളുടെ ആകാശമൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചിട്ടുള്ള ഒരു ഫ്ലൈറ്റാണത്. അതിൽ എനിക്ക് ഞങ്ങൾ കുറച്ച് ഡാമിൻ്റെ മുകളിലും അങ്ങനെയൊക്കെ ആയിട്ട് ഫ്ലൈ ചെയ്യുകയാണ് ചെയ്തത്.
പറവൂർ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് പൈലറ്റാകണമെന്ന ആഗ്രഹം റംസാന മാതാപിതാക്കളോട് പറയുന്നത്. അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാൽ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് റംസാനയുടെ ആഗ്രഹത്തിനൊപ്പം കുടുംബവും നിന്നു.
ഇവളിങ്ങനെ ആഗ്രഹം പറഞ്ഞു +1 പഠിക്കുമ്പോഴാണ് പറഞ്ഞത് ബുദ്ധിമുട്ടാണല്ലോ, പൈസയൊന്നും നമുക്കത്ര ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചതാണ്. പിന്നെ അവൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എന്ത് ആവട്ടെ ചെയ്യാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് ആൾ തുടങ്ങിയത്. അപ്പം ഇവിടെ ഭാരത് മാതയിൽ പഠിക്കായിരുന്നു BScക്ക്. അപ്പോൾ ആ കൊറോണയുടെ ടൈമും കൂടിയായിരുന്നു. ആ ടൈമിലാണ് അവൾ പോയത്. കംപ്ലീറ്റ് ചെയ്തപ്പോൾ സന്തോഷമാണ്. കുറച്ച് ഡിഫിക്കൽറ്റീസ്, പ്രശ്നം, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. പൈസ അയച്ചു കൊടുക്കലോ അതും ഇതുമൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആളവിടെ ചെന്നപ്പോൾ കൊറോണയുടെ ടൈമും കൂടി ആയപ്പോൾ കുറച്ചും കൂടി ഡിലേ ആവാനുള്ളൊരു ഇതും കൂടി വന്നു. അപ്പോൾ അങ്ങനെ വിജയത്തോടു കൂടി പോകുന്ന ആളിപ്പോൾ ലൈസൻസ് എടുത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി.
ഞാനിപ്പോൾ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് കിട്ടിയിട്ട് ഇനി എയർലൈൻസിന്റെ വേക്കൻസി അനുസരിച്ചിട്ട് അപ്ലൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ടൈപ്പ് റേറ്റിംഗ് ചെയ്ത് അതേപോലെ തന്നെ ഒരു കൊമേഴ്ഷ്യൽ പാസഞ്ചർ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യാനായിട്ടാണ് എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഇനി ഫ്യൂച്ചർ ഡിസിഷൻ എന്ന് പറയുന്നത്.
വിവിധ പരീക്ഷകളിൽ പങ്കെടുത്ത് കഴിഞ്ഞ മാസം അവസാനം ഇന്ത്യൻ രജിസ്ട്രേഷൻ വിമാനം പറത്താനുള്ള ലൈസൻസും റംസാന കരസ്ഥമാക്കി. ഇനി പാസഞ്ചർ വിമാനം പറത്താനുള്ള ചുവടുവെപ്പിലാണ് റംസാന. ജനം, കൊച്ചി.